തമിഴ് നടൻ വിജയ് രാഷ്ട്രീയത്തിൽ അവതരിക്കാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് വിജയ് രാഷ്ട്രീയ പ്രവേശനത്തിനൊരുങ്ങുമ്പോൾ ദ്രാവിഡ രാഷ്ട്രീയത്തിൽ ഇതിനു മുൻപ് ഭാഗ്യപരീക്ഷണം നടത്തി കളം പിടിക്കാതെ പോയ താരങ്ങളുടെ ഗതിയാകുമോ ദളപതിയെയും കാത്തിരിക്കുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. എന്നാൽ കളിക്കാനിറങ്ങുന്നത് വിജയ് ആണ് എന്നാണ് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരുടെ ആത്മവിശ്വാസം. പെട്ടെന്നൊരു ദിവസം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി സർവവും സ്വന്തമാക്കാമെന്ന ലക്ഷ്യത്തോടെ ഇറങ്ങി പുറപ്പെട്ടയാളല്ല വിജയ്. വർഷങ്ങളായുള്ള തയ്യാറെടുപ്പുകൾക്കും വിലയിരുത്തലുകൾക്കും കളമൊരുക്കലുകൾക്കും ശേഷമാണ് വിജയുടെ രാഷ്ട്രീയ പ്രവേശനം. രണ്ടായിരത്തി ഇരുപത്തിയാറ് വിജയും ഉദയനിധി സ്റ്റാലിനും തമ്മിലുള്ള ഏറ്റുമുട്ടലിന് സാക്ഷിയാകുമോ എന്നാണ് ദ്രാവിഡ രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്. സിനിമയും രാഷ്ട്രീയവും തമ്മിൽ അത്രമേൽ ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ഭൂമികയാണ് തമിഴ്നാടെന്ന് പറയുമ്പോഴും വെള്ളിത്തിരയിൽ നിന്നിറങ്ങി വന്ന എല്ലാവരെയും വാഴിച്ച ചരിത്രമല്ല തമിഴ്നാട്ടിനുള്ളത്. വന്ന പലരും അതേ വേഗത്തിൽ മടങ്ങിപ്പോയ ചരിത്രം കൂടിയുണ്ട് തമിഴ്നാട്ടിന്. എം ജി ആറിനും ജയലളിതയ്ക്കും വിജയകാന്തിനും ശേഷം സിനിമയിൽ നിന്നൊരു തീപ്പൊരി നേതാവ് ഉണ്ടായിട്ടില്ല തമിഴ്നാട്ടിൽ. ശിവാജി ഗണേശൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടുപോയി. രജനീകാന്തിന്റെ രാഷ്ട്രീയ മോഹങ്ങൾ എങ്ങുമെത്താതെ കരിഞ്ഞു. ഏറെ പ്രതീക്ഷയോടെ വന്ന കമലഹാസൻ കളം പിടിക്കാൻ സാധിക്കാതെ ഡി എം കെയുടെ കാരുണ്യത്തിന് കാത്തു നിൽക്കുന്നു. ശരത് കുമാർ, കാർത്തിക്, ഭാഗ്യരാജ് തുടങ്ങി നിരവധി പേരാണ് രാഷ്ട്രീയത്തിൽ ഭാഗ്യപരീക്ഷണത്തിനിറങ്ങി ദയനീയമായി പരാജയപ്പെട്ടത്. എം ജി ആർ തെളിച്ച വഴിയിലൂടെ തങ്ങളെയും ജനമേറ്റെടുക്കുമെന്ന് പ്രതീക്ഷിച്ച ഇവർക്കെല്ലാം അപ്പാടെ തെറ്റിപ്പോയി. ശിവാജി ഗണേശനായിരുന്നു അക്കൂട്ടത്തിൽ ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ട സൂപ്പർ താരം. സമകാലീനനായ എം ജി ആറിനെ പോലെ ദ്രാവിഡ രാഷ്ട്രീയ പ്രവേശനം അദ്ദേഹവും നടത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ അണ്ണാദുരൈയുടെ നേതൃത്വത്തിൽ ഡി എം കെ രൂപീകരിച്ചപ്പോൾ ശിവാജി ഗണേശനും പാർട്ടിയുടെ പ്രധാന മുഖമായിരുന്നു. എന്നാൽ അൻപതുകളിൽ വിശ്വാസത്തിന്റെയും അവിശ്വാസത്തിന്റെയും പേരിൽ ഡി എം കെയിൽ പോര് കടുത്തപ്പോൾ നടികർ തിലകം ദ്രാവിഡ മുന്നേറ്റ കഴകവുമായുള്ള ബന്ധം ഉപേക്ഷിച്ചു. തമിഴ്നാട് നാഷണൽ പാർട്ടി ചേർന്ന അദ്ദേഹം പിന്നീട് കോൺഗ്രസിനൊപ്പം കൂടി. കാമരാജനോടുള്ള അടുപ്പമാണ് അദ്ദേഹത്തെ കോൺഗ്രസിനൊപ്പം അടിയുറച്ചു നിർത്താൻ പ്രേരിപ്പിച്ചത്. കോൺഗ്രസ് നോമിനിയായി അദ്ദേഹം രാജ്യസഭയിലുമെത്തി. എം ജി ആറിന്റെ മരണത്തെ തുടർന്ന് A I D M K രണ്ടായപ്പോൾ കോൺഗ്രസ് ജയലളിത പക്ഷത്തെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചതോടെയാണ് ശിവാജി ഗണേശൻ തമിഴ്നാടിന്റെ മുഖ്യധാരാ രാഷ്ട്രീയത്തിൽ നിന്നും അപ്രസക്തനായി തുടങ്ങിയത്. കോൺഗ്രസിന്റെ തീരുമാനത്തെ എതിർത്ത് അദ്ദേഹം പാർട്ടി വിട്ടു.
തമിഴക മുന്നേറ്റ മുന്നണി എന്ന പേരിൽ പുതിയ പാർട്ടി രൂപീകരിച്ചെങ്കിലും പിടിച്ചു നിൽക്കാനായില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവയാർ മണ്ഡലത്തിൽ നിന്ന് ഡി എം കെയുടെ ദുരൈ രാജ് ചന്ദ്രശേഖരനോട് പരാജയപ്പെട്ടതോടെ ശിവാജിയുടെ രാഷ്ട്രീയ ജീവിതത്തിന്റെ അസ്തമയത്തിന് തുടക്കമായി. പിന്നീട് ജനതാദളിൽ ചേർന്ന ശിവാജി ഗണേശൻ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായി. പക്ഷേ പിന്നീട് സജീവ രാഷ്ട്രീയത്തിൽ ശിവാജി ഗണേശനെ ആരും കണ്ടിട്ടില്ല. പക്ഷേ തമിഴ് നടൻ ശരത് കുമാറിന്റെ രാഷ്ട്രീയ ജീവിതം കുറച്ചുകൂടി സാധ്യതകൾ നിറഞ്ഞതായിരുന്നു. ശരത് കുമാറിന്റെ രാഷ്ട്രീയ പ്രവേശനത്തിൽ ഒരു വീഡിയോ കാസറ്റിന് നിർണായക പങ്കുണ്ട്. ജയലളിതയാണ് ഈ കഥയിലെ പ്രതിനായിക. എ ഐ ഡി എം കെയുമായി നല്ല ബന്ധം പുലർത്തിയിരുന്ന ശരത് കുമാറിന്റെ കരിയർ ബെസ്റ്റ് ചിത്രമായിരുന്നു നാട്ടാമ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ റിലീസായ ഈ ചിത്രം നിർമ്മാതാക്കളുടെ അനുമതിയില്ലാതെ ജയ ടി വിയിൽ പ്രദർശിപ്പിച്ചതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ജയലളിതയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ ചിത്രത്തിന്റെ ഒരു വീഡിയോ ടേപ്പ് അവർക്ക് കാണാനായി ശരത് കുമാർ നൽകിയിരുന്നു. എന്നാൽ അദ്ദേഹത്തെ ഞെട്ടിച്ചുകൊണ്ട് ഈ ചിത്രം ജയ ടി വിയിൽ സംപ്രേക്ഷണം ചെയ്തു. ഇത് ചോദ്യം ചെയ്ത ശരത് കുമാറിനെ ചാനൽ അധികൃതരുടെ ഭാഗത്ത് നിന്നും ദുരനുഭവമാണ് നേരിട്ടത്. ജയലളിതയും ശരത് കുമാറിനെ കൈയൊഴിഞ്ഞു. മാത്രവുമല്ല, എ ഐ ഡി എം കെ പ്രവർത്തകർ ശരത് കുമാറിനെ അപമാനിക്കുന്ന തരത്തിൽ പ്രചാരണം നടത്തുകയും ചെയ്തു. ഇതിൽ പ്രകോപിതനായ അദ്ദേഹം തനിക്ക് പിന്തുണയുണ്ടെന്ന് തെളിയിക്കാൻ ഇറങ്ങി പുറപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയലളിതയെ തോൽപ്പിക്കാൻ പരസ്യമായി ആഹ്വാനം ചെയ്ത രജനീകാന്തിനെ പിന്തുണച്ച് ശരത് കുമാർ രംഗത്തെത്തി. ഡി എം കെക്ക് അദ്ദേഹം പിന്തുണ പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഡി എം കെയിൽ ചേർന്ന ശരത് കുമാർ രണ്ടായിരത്തി ഒന്നിൽ രാജ്യസഭാ എം പിയായി. എന്നാൽ രണ്ടായിരത്തി ആറിൽ രാജ്യസഭാ അംഗത്വം രാജിവെച്ച അദ്ദേഹം ചിരവൈരിയായിരുന്ന ജയലളിതയ്ക്കൊപ്പം കൈകോർത്തു. ഭാര്യ രാധികയ്ക്കൊപ്പം എ ഐ ഡി എം കെയിൽ ചേർന്നു. എന്നാൽ അതേ വർഷം തന്നെ എ ഐ ഡി എം കെയുമായി തെറ്റിപ്പിരിയുകയും ചെയ്തു ശരത് കുമാർ. രണ്ടായിരത്തി ഏഴിൽ ഓൾ ഇന്ത്യ സമത്വ മക്കൾ കച്ചി എന്ന പേരിൽ പുതിയ പാർട്ടി രൂപീകരിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ എ ഐ ഡി എം കെയുമായി സഖ്യമുണ്ടാക്കി. തെങ്കാശിയിൽ നിന്ന് മത്സരിച്ച് നിയമസഭയിൽ എത്തുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. എം ജി ആറിനെ ദൈവമായി ആരാധിക്കുന്ന തമിഴ് ഗ്രാമങ്ങളുടെ പിന്തുണ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് എം ജി ആറിന്റെ പേരിൽ തന്നെ പാർട്ടി രൂപീകരിച്ച് ഭാഗ്യരാജ് രംഗത്ത് വരുന്നത്. എം ജി ആർ മക്കൾ മുന്നേറ്റ കഴകമെന്നായിരുന്നു പാർട്ടിയുടെ പേര്. നിലനിൽപ്പില്ലെന്ന് ബോധ്യമായപ്പോൾ ഭാഗ്യരാജ് എ ഐ ഡി എം കെയിൽ ചേർന്നു. രണ്ടായിരത്തി ആറിൽ ഡി എം കെയിലെത്തിയ അദ്ദേഹം ഇപ്പോൾ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. ജയിച്ചുകൊണ്ട് തുടങ്ങിയെങ്കിലും എല്ലാം നഷ്ടപ്പെട്ടാണ് ക്യാപ്റ്റൻ വിജയകാന്ത് മടങ്ങിയത്. വിജയകാന്ത് സ്ഥാപിച്ച ഡി എം ഡി കെ ഇപ്പോഴും തമിഴ് രാഷ്ട്രീയത്തിൽ സാന്നിധ്യമറിയിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ പാർട്ടി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സമ്പൂർണ്ണ പരാജയമായിരുന്നു.
ഏറെ പ്രതീക്ഷയോടെ കളത്തിലിറങ്ങിയ കമലഹാസനും വിജയം ഇപ്പോഴും ഒരുപാട് ദൂരെ അകലെയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലും കമലഹാസന്റെ മക്കൾ നീതി മയ്യത്തിന് നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ല. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡി എം കെയുമായി ചേർന്ന് വിജയസാധ്യത തേടുകയാണ് കമലഹാസൻ. തമിഴ് മണ്ണിൽ പ്രധാന രാഷ്ട്രീയ ശക്തിയായി മാറാനുള്ള കമലിന്റെ സ്വപ്നം തുടക്കത്തിലെ പൊലിഞ്ഞുപോയി. താരങ്ങളുടെ വിജയകഥ മാത്രമല്ല തമിഴ് രാഷ്ട്രീയത്തിന് പറയാനുള്ളത്. തലൈവർ കളത്തിലിറങ്ങാത്തിടത്തോളം കാലം പക്ഷേ വിജയ്ക്ക് സാധ്യതയുണ്ട്. മറ്റൊരു താരത്തിനും വിജയെ പോലൊരു വരവേൽപ്പ് ഇനി തമിഴ് രാഷ്ട്രീയത്തിൽ കിട്ടിയെന്നും വരില്ല. എന്തായാലും വിജയ് സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമോ ഇല്ലയോ എന്നത് വരും ദിവസങ്ങളിൽ വ്യക്തമാകും.